വിമലഹൃദയ പ്രതിഷ്ഠ പതിനേഴാം ദിവസം ആമുഖം.
വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ യഥാർത്ഥ മരിയ ഭക്തി എന്ന പുസ്തകത്തിലെ വിമലഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥനകളാണ് ചൊല്ലുന്നത്. വിശുദ്ധൻ വിമലഹൃദയ പ്രതിഷ്ഠയെ രണ്ട് ഘട്ടങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. ആദ്യ ഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക. ഇത് ആദ്യത്തെ പന്ത്രണ്ട് ദിവസങ്ങളാണ്. രണ്ടാം ഘട്ടം മൂന്നാഴ്ചകളാക്കി തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തെ ആഴ്ച ആത്മജ്ഞാനത്തിന്റെയും രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവിനായും മൂന്നാമത്തെ ആഴ്ച യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവിനായും നിശ്ചയിച്ചിരിക്കുന്നു.
രണ്ടാം ഘട്ടം ഒന്നാമത്തെ ആഴ്ച ആത്മജ്ഞാനം. ഒന്നാമത്തെ ആഴ്ചയിലെ എല്ലാ പ്രാർത്ഥനകളും ഭക്താനുഷ്ഠാനങ്ങളും ആത്മജ്ഞാനത്തിനും തങ്ങളുടെ പാപത്തെക്കുറിച്ചുള്ള പശ്ചാത്താപത്തിനുമായി ഉപയോഗിക്കണം. നമ്മുടെ അരൂപിയും യേശുവിന്റെ അരൂപിയും തമ്മിലുള്ള വൈരുദ്ധ്യത്തെപ്പറ്റി ഈ ആഴ്ചയിൽ അധികമായി പരിഗണിക്കേണ്ടതില്ല. നമ്മുടെ പാപങ്ങൾ നമ്മെ എത്തിച്ച ദയനീയവും വിനീതവുമായ അവസ്ഥയെക്കുറിച്ചാണ് നാം ധ്യാനിക്കേണ്ടത്. ക്രിസ്തീയ പരിപൂർണത എന്നത് നമ്മുടെ കർത്താവുമായുള്ള പരിപൂർണ ഐക്യമാണല്ലോ. അതിലേക്ക് നയിക്കുന്ന എളുപ്പവും സുനിശ്ചിതവും പരിപൂർണവുമായ മാർഗമാണ് ഈ മരിയ ഭക്തി. നമ്മുടെ നിസ്സഹായതയും ദുരിതവും നന്നേ ബോധ്യപ്പെട്ടുകൊണ്ട് ഈ വഴിയിലേക്ക് ഗൗരവപൂർവ്വം പ്രവേശിക്കാം. എന്നാൽ നമ്മെപ്പറ്റി തന്നെയുള്ള അറിവില്ലാതെ ഇത് എങ്ങനെ ലഭ്യമാകും?
വിമലഹൃദയ പ്രതിഷ്ഠ പതിനേഴാം ദിവസം ഒന്നാമത്തെ ആഴ്ച ആത്മജ്ഞാനം. ഇന്നത്തെ പ്രാർത്ഥനകൾ: പരിശുദ്ധാത്മാവിൻ്റെ ലുത്തിനിയ, സമുദ്രതാരമേ സ്വസ്തി, ദൈവമാതാവിൻ്റെ ലുത്തിനിയ. ഇന്നത്തെ വായന വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ, ക്രിസ്താനുകരണം മൂന്നാം പുസ്തകം ഏഴാം അധ്യായം.
പരിശുദ്ധാത്മാവിന്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. സർവശക്തനായ പിതാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പിതാവിന്റെ അനാദിയായ പുത്രനും ലോകരക്ഷകനുമായ യേശുവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പിതാവിന്റെയും പുത്രന്റെയും അമേയമായ ജീവനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളെ ശുദ്ധീകരിക്കണമേ.
പരിശുദ്ധ ത്രിത്വമേ,
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ.
പിതാവിനും പുത്രനും സമനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ.
പിതാവിന്റെ വാഗ്ദാനമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്വർഗീയ പ്രകാശത്തിന്റെ കതിരെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
എല്ലാ നന്മകളുടെയും കാരണമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്വർഗീയ നീരുറവയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദഹിപ്പിക്കുന്ന അഗ്നിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആർദ്രമായ സ്നേഹമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആത്മീയ അഭിഷേകമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ജ്ഞാനത്തിന്റെയും ബുദ്ധിയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സതുപദേശത്തിന്റെയും ആത്മശക്തിയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അറിവിന്റെയും ഭക്തിയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സമാധാനത്തിന്റെയും ശാന്തതയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വിനയത്തിന്റെയും നിഷ്കളങ്കതയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആശ്വാസദായകനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വിശുദ്ധീകരിക്കുന്ന ആത്മാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
തിരുസഭയെ ഭരിക്കുന്ന ആത്മാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അത്യുന്നതനായ ദൈവത്തിന്റെ ദാനമായ പരിശുദ്ധ അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവമക്കളുടെ പുത്ര സ്വീകാര്യത്തിന്റെ അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവേ,
പാപത്തെക്കുറിച്ചുള്ള ഭയത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ,
അവിടുന്ന് എഴുന്നള്ളി വന്ന് ഭൂമുഖം നവീകരിക്കണമേ.
പരിശുദ്ധാത്മാവേ,
അങ്ങേ പ്രകാശം ഞങ്ങളുടെ ആത്മാക്കളിൽ ചൊരിയണമേ.
പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങയുടെ നിയമം എഴുതണമേ.
പരിശുദ്ധാത്മാവേ,
അങ്ങയുടെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കത്തി ജ്വലിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ,
അങ്ങയുടെ പ്രസാദവരങ്ങളുടെ ഭണ്ഡാഗാരം ഞങ്ങൾക്കായി തുറക്കണമേ.
പരിശുദ്ധാത്മാവേ,
പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ,
സ്വർഗീയ പ്രചോദനത്താൽ ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ,
രക്ഷയുടെ വഴിയിലൂടെ ഞങ്ങളെ നയിക്കണമേ.
പരിശുദ്ധാത്മാവേ,
ആവശ്യമായ ഒരേ ഒരു ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധാത്മാവേ,
നന്മ അഭ്യസിക്കുവാൻ പ്രചോദനം നൽകണമേ.
പരിശുദ്ധാത്മാവേ,
എല്ലാ പുണ്യങ്ങളുടെയും യോഗ്യത ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധാത്മാവേ,
നീതിയിൽ ഞങ്ങളെ നിലനിർത്തണമേ.
പരിശുദ്ധാത്മാവേ.
അവിടുന്ന് ഞങ്ങളുടെ നിത്യമായ പ്രതിഫലമാകണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
അങ്ങയുടെ പരിശുദ്ധ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ ഞങ്ങളിൽ വർഷിക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
ജ്ഞാനത്തിന്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ.
അങ്ങേ സ്നേഹാഗ്നി ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ.
പ്രാർത്ഥിക്കാം. ഓ കാരുണ്യവാനായ പിതാവേ, അങ്ങേ ദിവ്യ അരൂപി ഞങ്ങളെ പ്രകാശിപ്പിക്കുകയും ജ്വലിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. സ്വർഗീയ സുധ ഞങ്ങളിൽ ഒഴുകി സൽപ്രവർത്തികൾ ചെയ്യാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങയോടുകൂടി നിത്യം ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെയും പരിശുദ്ധാത്മാവിന്റെയും ഐക്യത്തിൽ ഞങ്ങളുടെ യാചനകൾ സാധിച്ചു തരണമേ. ആമേൻ.
പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. ഗബ്രിയേലെന്ന് സ്വസ്തി ചൊല്ലി മോദമോടത് നീ സ്വീകരിച്ചു. മർത്യനു ശാന്തിക്കുറപ്പേകിയല്ലോ, ഹവ്വതൻ നാമം മാറ്റി കുറിച്ച ധന്യേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. അടിമച്ചങ്ങല പൊട്ടിച്ചെറിയൂ നീ, അന്ധതയിൽ ജ്യോതിസാകുതായേ. സർവരോഗവും മകറ്റണേ അമ്മേ, സമ്പൂർണമോദം യാചിപ്പൂ ഞങ്ങൾ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. ദൈവിക വചനമാവിശ്വനാഥൻ നിന്നോമൽ ശിശുവായി ജന്മമാർന്നോ, നീ വഴി പ്രാർത്ഥന കേട്ടിടട്ടെ. ഞങ്ങൾക്കു തായ എന്ന് കാട്ടിയാലും പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. സർവത്തിലും അതിശയമാകും കന്യേ, ശാന്തരിലതീവ ശാന്തയാം നീ. രക്ഷിക്കൂ പാപ ചേറ്റിൽ നിന്നു ഞങ്ങളെ, വിശുദ്ധിയോടെ പാലിക്കൂ നീ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. കന്മഷമീശാതെ കാത്തിടൂ നീ, സുരക്ഷിതമാക്കൂ മാർഗങ്ങളെ. യേശുവിൽ ആമോദമിന്നുമെന്നേക്കും ആസ്വദിപ്പോളം കാത്തിടൂ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ.
അത്യുന്ന സുരലോകത്തെങ്ങും സദാ സർവശക്തനാം ത്രിത്വൈകദേവാ, പിതാവേ പുത്ര റൂഹായേ സ്തുതി, എന്നുമെന്നെന്നേക്കു ആമേനാമേ. പ്രഭയോലും സമുദ്രതാരമേ സുസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിത കവാടമേ നീ.
പരിശുദ്ധ ദൈവമാതാവിന്റെ ലുത്തിനിയ, കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏകദൈവമായ പരിശുദ്ധ തൃത്വമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മറിയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധ ജനനി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകകൾക്ക് മകുടമായ നിർമ്മല കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തിരുസഭയുടെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കരുണയുടെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവവരപ്രസാദത്തിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രത്യാശയുടെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഏറ്റവും നിർമ്മലയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്യന്തം വിരക്തയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കളങ്കമറ്റ കന്യകയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്നേഹത്തിന് ഏറ്റവും യോഗ്യയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്ഭുതത്തിന് വിഷയമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സതുപദേശത്തിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സൃഷ്ടാവിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രക്ഷകന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഏറ്റവും വിവേകമതിയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വണക്കത്തിന് ഏറ്റവും യോഗ്യയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്തുതിക്ക് യോഗ്യയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മഹാവല്ലഭയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കനിവുള്ള കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഏറ്റവും വിശ്വസ്തയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നീതിയുടെ ദർപ്പണമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ആത്മജ്ഞാനപൂരിത പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ബഹുമാനത്തിന്റെ പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദാവീദിന്റെ കോട്ടയെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നിർമ്മല ബന്ധം കൊണ്ടുള്ള കോട്ടയെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർണ്ണ ആലയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വാഗ്ദാനത്തിന്റെ പേടകമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗത്തിന്റെ വാതിലേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഉഷകാല നക്ഷത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ആരോഗ്യമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പാപികളുടെ സങ്കേതമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കുടിയേറ്റക്കാരുടെ ആശ്വാസമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പീഡിതരുടെ ആശ്വാസമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ക്രിസ്ത്യാനികളുടെ സഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മാലാഖമാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദീർഘദർശികളുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശ്ലീഹന്മാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വേദസാക്ഷികളുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വന്ദകന്മാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകകളുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സകല വിശുദ്ധരുടെയും രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അമലോത്ഭവയായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗാരോപിതയായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സമാധാനത്തിന്റെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സർവേശ്വരന്റെ പുണ്യപൂർണ്ണയായ മാതാവേ, ഇതാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു. ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ. ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ, സകല ആപത്തുകളിൽ നിന്നും എപ്പോഴും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. കർത്താവെ, പൂർണ്ണ മനസ്സോടുകൂടി സാഷ്ടാംഗം വീണെടുക്കുന്ന ഈ കൂട്ടത്തെ തൃക്കൺ പാർത്ത് നിത്യകന്യകയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷിച്ചു കൊള്ളണമേ. ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നരുളണമേ. ആമേൻ. പരിശുദ്ധ രാജ്ഞി,
കരുണയുള്ള മാതാവേ സ്വസ്തി, ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്നും വിങ്ങിക്കരഞ്ഞുകൊണ്ട് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവീർപ്പിടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥെ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകാമറിയമേ, ആമേൻ.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം പതിനാറ് ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ.
അധ്യായം പതിനാറ്.
യേശു ശിഷ്യരോട് പറഞ്ഞു,
ഒരു ധനവാന് ഒരു കാര്യസ്ഥൻ ഉണ്ടായിരുന്നു. അവൻ സ്വത്ത് ദുർവ്യയം ചെയ്യുന്നുവെന്ന് യജമാനന് പരാതി ലഭിച്ചു. യജമാനൻ അവനെ വിളിച്ചു ചോദിച്ചു,
നിന്നെപ്പറ്റി ഞാൻ കേൾക്കുന്നത് എന്താണ്? നിന്റെ കാര്യസ്ഥതയുടെ കണക്ക് ബോധിപ്പിക്കുക. മേലിൽ നീ കാര്യസ്ഥനായിരിക്കാൻ പാടില്ല.
ആ കാര്യസ്ഥൻ ആത്മഗതം ചെയ്തു,
യജമാനൻ കാര്യസ്ഥത എന്നിൽ നിന്ന് എടുത്തു കളയുന്നതിനാൽ ഞാൻ ഇനി എന്തു ചെയ്യും? കിളയ്ക്കാൻ എനിക്ക് ശക്തിയില്ല, ഭിക്ഷയാചിക്കാൻ ലജ്ജ തോന്നുന്നു. എന്നാൽ യജമാനൻ കാര്യസ്ഥത എന്നിൽ നിന്ന് എടുത്തു കളയുമ്പോൾ ആളുകൾ തങ്ങളുടെ വീടുകളിൽ എന്നെ സ്വീകരിക്കേണ്ടതിന് എന്തു ചെയ്യണമെന്ന് എനിക്കറിയാം.
യജമാനനിൽ നിന്ന് കടം വാങ്ങിയവർ ഓരോരുത്തരെ അവൻ വിളിച്ചു. ഒന്നാമനോട് അവൻ ചോദിച്ചു,
നീ എൻ്റെ യജമാനന് എന്തു കൊടുക്കാനുണ്ട്?
അവൻ പറഞ്ഞു, അവൻ പറഞ്ഞു,
നൂറ് ബത്ത് എണ്ണ.
ഇതാ നിന്റെ പ്രമാണം, എടുത്ത് അൻപത് പത്ത് എന്ന് തിരുത്തി എഴുതുക.
അനന്തരം അവൻ മറ്റൊരുവനോട് ചോദിച്ചു.
നീ എന്തു കടപ്പെട്ടിരിക്കുന്നു?
അവൻ പറഞ്ഞു,
നൂറ് കോർ ഗോതമ്പ്.
അവൻ പറഞ്ഞു,
നിന്റെ പ്രമാണമെടുത്ത് എൺപത് കോർ എന്ന് തിരുത്തി എഴുതുക.
കൗശലപൂർവം പ്രവർത്തിച്ചതിൽ നീതിരഹിതനായ കാര്യസ്ഥനെ യജമാനൻ പ്രശംസിച്ചു. എന്തെന്നാൽ ഈ യുഗത്തിൻ്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ വെളിച്ചത്തിൻ്റെ മക്കളേക്കാൾ ബുദ്ധിശാലികളാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, അധാർമിക സമ്പത്തുകൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചുകൊള്ളുവിൻ. അത് നിങ്ങളെ കൈവിടിയുമ്പോൾ അവർ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ സ്വീകരിക്കും. ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും. അധാർമിക സമ്പത്തിൻ്റെ കാര്യത്തിൽ വിശ്വസ്തനായിരിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ധനം ആര് നിങ്ങളെ ഏൽപ്പിക്കും? മറ്റൊരുവൻ്റെ കാര്യത്തിൽ നിങ്ങൾ വിശ്വസ്തരല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായവ ആര് നിങ്ങൾക്ക് തരും? ഒരു ഭൃത്യന് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സാധിക്കുകയില്ല. ഒന്നുകിൽ അവൻ ഒരുവനെ ദ്വേഷിക്കുകയും മറ്റവനെ സ്നേഹിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഒരുവനോട് ഭക്തി കാണിക്കുകയും മറ്റവനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും ധനത്തെയും ഒന്നിച്ചു സേവിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല.
ക്രിസ്താനുകരണം മൂന്നാം പുസ്തകം അധ്യായം ഏഴ്. ദിവ്യാനുഗ്രഹവും വിനയവും.
എൻ്റെ മകനെ, ഭക്തിയാകുന്ന ദിവ്യാനുഗ്രഹത്തെ മറച്ചു വയ്ക്കുക, അതുമൂലം ഉദ്ധതനാകാതിരിക്കുക, അതിനെപ്പറ്റി അധികം സംസാരിക്കാതിരിക്കുക, അതിനെ വലുതായി പരിഗണിക്കാതിരിക്കുക. നീ കൂടുതലായി ആത്മനിന്ദനം ചെയ്യുന്നതും അത് അയോഗ്യനായ ഒരുവന് സിദ്ധിച്ചതാണെന്ന് വിചാരിച്ച് ഭയപ്പെടുന്നതും നിനക്ക് ഗുണകരവും രക്ഷാകരവുമാണ്. ഈ ഭക്തവികാരത്തെ നീ ക്രമത്തിലധികം ആശ്രയിക്കരുത്. എന്തുകൊണ്ടെന്നാൽ അത് വേഗം വിപരീതമായി മാറിപ്പോകാവുന്നതാണ്.
നിനക്ക് ദിവ്യാനുഗ്രഹമുള്ളപ്പോൾ നീ ചിന്തിക്കൂ, അതില്ലാതിരിക്കുമ്പോൾ നിന്റെ സ്ഥിതി എത്ര ദുരിതപൂർണവും ദയനീയവുമാണെന്ന്. ആത്മീയ ജീവിതത്തിലുള്ള അഭിവൃദ്ധി ദിവ്യാനുഗ്രഹ പ്രാപ്തിയിലല്ല. ദിവ്യാനുഗ്രഹമില്ലാതിരിക്കുമ്പോൾ പ്രാർത്ഥനയിൽ ഉദാസീനനാകാതെ, പതിവുള്ള സൽക്കർമ്മങ്ങളിൽ വിലോപം വരുത്താതെ, ദിവ്യാനുഗ്രഹത്തിന്റെ അഭാവത്തെ വിനയത്തോടും സ്വാർത്ഥത്യാഗത്തോടും ക്ഷമയോടും കൂടി സഹിക്കുന്നതിലത്രേ അടങ്ങിയിരിക്കുന്നത്. നിന്റെ ശേഷിയും ബുദ്ധിയും അനുസരിച്ച് ഏറ്റവും നല്ല വിധത്തിൽ നിനക്ക് ചെയ്യാൻ കഴിയുന്നത് സന്തോഷപൂർവ്വം ചെയ്യുക. ഹൃദയശുഷ്കതയോ മനോവ്യഗ്രതയോ നിമിത്തം നീ അലസനാകരുത്. വിജയമുണ്ടാകാതിരിക്കുമ്പോൾ അക്ഷമരോ അലസരോ ആയി ആയിപ്പോകുന്ന ധാരാളം പേരുണ്ട്. എന്നാൽ മനുഷ്യന്റെ പദ്ധതി എല്ലായ്പ്പോഴും അവന്റെ ശക്തിക്കധീനമല്ല. ദൈവം വിചാരിക്കുന്നിടത്തോളം ദൈവത്തിന് വിചാരിക്കുന്നവർക്ക് ദൈവത്തിന് ഇഷ്ടമാകുന്നതുപോലെ ദാനം ചെയ്യുന്നു, ആശ്വാസം നൽകുന്നു. വിവേകമില്ലാത്ത ചിലർക്ക് ഭക്തിയാകുന്ന അനുഗ്രഹം നാശകരമായി പരിണമിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ സ്വന്തം ബലഹീനത ചിന്തിക്കാതെ ഹൃദയവികാരമനുസരിച്ച് തങ്ങളുടെ കഴിവിൽ കവിഞ്ഞത് ചെയ്യാൻ അവർ ഉദ്യമിച്ചു. ദൈവത്തിന് ഹിതമായതിൽ കൂടുതലായ കാര്യങ്ങൾ ചെയ്യുന്നതിന് അവർ അഹങ്കാരപൂർവ്വം ഉദ്യമിക്കയാൽ അനുഗ്രഹം അവർക്ക് നഷ്ടമാണ്. തങ്ങൾക്ക് അവ ആകാശത്തിൽ കൂടുപണിതവർ ദരിദ്രരും ദുർബലരുമായി അധപ്പതിച്ചു. ഇപ്രകാരം സംഭവിച്ചത് ഇവ്വിധം വിനീതരും ദരിദ്രരുമായി തീരുമ്പോൾ അവർ സ്വന്തം ചിറകുകളാൽ പറക്കാതെ എൻ്റെ ചിറകുകളിൽ അഭയം പ്രാപിക്കുന്നതിനായിരുന്നു. ദൈവത്തിന്റെ മാർഗത്തിൽ പുതുതായി പ്രവേശിച്ചവരും പരിചയമില്ലാത്തവരും വിവേകികളുടെ ഉപദേശത്താൽ നിയന്ത്രിക്കപ്പെടുന്നില്ലെങ്കിൽ എളുപ്പം വഞ്ചിതരും പരാജിതരുമാകാം. അനുഭവജ്ഞാനമുള്ളവരെ വിശ്വസിക്കാതെ സ്വന്തം തീരുമാനം അനുവർത്തിക്കുകയും സ്വന്തം അഭിപ്രായങ്ങളെ മുറുകെ പിടിക്കുകയും ചെയ്യുന്നവരുടെ അവസാനം ആപൽക്കരമായിരിക്കും. സ്വയം ബുദ്ധിമാന്മാരെന്ന് അഭിമാനിക്കുന്നവർ അന്യരാൽ ഭരിക്കപ്പെടാൻ വിനയപൂർവ്വം സമ്മതിക്കുക പതിവില്ല. വിനയശീലത്തോടുകൂടി അല്പജ്ഞാനവും ചെറിയ ബുദ്ധിയും ഉണ്ടായിരിക്കുന്നത് അഹംഭാവത്തോടുകൂടി വിപുലങ്ങളായ ജ്ഞാനനിധികൾ ഉണ്ടായിരിക്കുന്നതിനേക്കാൾ നല്ലതാണ്. അഹങ്കാരിയാക്കി തീർക്കുന്നത് അധികം ഉണ്ടായിരിക്കുന്നതിനേക്കാൾ കുറച്ചുണ്ടായിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. തൻ്റെ മുമ്പിലത്തെ നിസ്സഹായ അവസ്ഥ നിസ്സഹായ സ്ഥിതിയും തൻ്റെ മുമ്പിലത്തെ നിസ്സഹായ സ്ഥിതിയും തനിക്ക് സിദ്ധിച്ചിരിക്കുന്ന ദിവ്യ അനുഗ്രഹം നഷ്ടപ്പെട്ടു പോകുമെന്ന ഭയമുളവാക്കുന്ന ദൈവഭയത്തെയും വിസ്മരിച്ച് സ്വയം സന്തോഷപരവശനാകുന്നവൻ വിവേകിയല്ല. കഷ്ടതയോ വിഷമമോ നേരിടുമ്പോൾ നൈരാശ്യ നിമഗ്നനാവുകയും എന്നിൽ വിശ്വാസമില്ലാതെ വ്യാപരിക്കുകയും ചെയ്യുന്നവനും അത്ര പരിശുദ്ധമായ ബുദ്ധിയുള്ളവനല്ല. സമാധാനകാലത്ത് ക്രമാതീതമായി നിർഭയനായിരിക്കുന്നവൻ യുദ്ധകാലത്ത് ക്രമാതീതമായി അധീരനും ഭയവിഹ്വലനുമായി തീരാറുണ്ട്. സ്വന്തം ദൃഷ്ടിയിൽ വിനീതനും നിസ്സാരനുമായി വർത്തിക്കുന്നതിനും നിന്റെ മനസ്സിനെ ക്രമമായും നിയന്ത്രണാധീനമായും പാലിക്കുന്നതിനും നിനക്ക് കഴിയുമെങ്കിൽ നീ എളുപ്പത്തിൽ ആപത്തുകളിൽ വീഴുകയില്ല, അപരാധങ്ങൾ ചെയ്യുകയില്ല. ഭക്തി തീക്ഷ്ണത നിന്നിൽ ഉജ്ജ്വലിക്കുമ്പോൾ അത് നിന്നിലില്ലാതിരിക്കുന്ന സമയത്ത് നിന്റെ സ്ഥിതി എന്തായിരിക്കണമെന്ന് നീ ആലോചിച്ച് നോക്കി നോക്കണമെന്നുള്ളത് ഒരു നല്ല ഉപദേശമാകുന്നു. ഭക്തി തീക്ഷ്ണത ഇല്ലാതാകുമ്പോൾ നിന്റെ പ്രബുദ്ധതയ്ക്കായും എന്റെ മഹിമയ്ക്കായും ഞാൻ നിന്നിൽ നിന്ന് പിൻവലിച്ച പ്രകാശം വീണ്ടും മടങ്ങി വരുമെന്ന് ഓർക്കുക. പലപ്പോഴും അത്തരം പരീക്ഷണങ്ങൾ നിന്റെ ഇഷ്ടം പോലെ സുഭിക്ഷത നിനക്ക് ഉണ്ടായിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഗുണകരമാണ്. എന്തുകൊണ്ടെന്നാൽ മനുഷ്യന്റെ യോഗ്യത നിർണയിക്കേണ്ടത് അവന് സിദ്ധിച്ചിട്ടുള്ള ദിവ്യ ദർശനങ്ങളിൽ ദർശനങ്ങളുടെയോ ആശ്വാസങ്ങളുടെയോ എണ്ണം കൊണ്ടല്ല, വേദഗ്രന്ഥങ്ങളിലുള്ള പാണ്ഡിത്യം കൊണ്ടല്ല, അവൻ പ്രാപിച്ചിട്ടുള്ള ഉന്നത നില കൊണ്ട കൊണ്ടുമല്ല, പ്രത്യുത അവന്റെ വിനയാതിരേകവും പരിപൂർണവുമായ ദിവ്യസ്നേഹവും കൊണ്ടത്രേ. അവൻ ഈശ്വര മാഹാത്മ്യത്തെ നിർമ്മലമായും നിർവാ നിർവ്യാജമായും ആരായുന്നുവെന്നുള്ളതും തന്നെത്താൻ നിസ്സാരനായി പരിഗണിക്കുകയും ആത്മനിന്ദനം ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതും മറ്റുള്ളവരിൽ നിന്നുള്ള ബഹുമാനത്തേക്കാൾ അവരുടെ അവഹേളനത്തെയും അപലന അപലപനത്തെയും കൂടുതലായി ഇഷ്ടപ്പെടുന്നുവെന്നുമുള്ളതുമത്രേ യോഗ്യതയുടെ നിദാനം.